ചേട്ടന് കർമ്മയിൽ വിശ്വാസമുണ്ടോ?
ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കേണ്ടി വരും ചില സംഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ.
അല്ലെ? ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട് കർമ്മ എന്ന് പറയുന്നത് സത്യമാണ്.
അല്ല എന്താ? ആ, അത് ശരിയാ.
ഏ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടി അമ്മയെക്കുറിച്ച് ഏ രാഹുൽ മാങ്കൂട്ടം പറഞ്ഞ ഒരു വളരെ മോശമായ ഒരു പരാമർശം.
അതെ അതെ. ഉം ഉം ഉം. അതെ അതെ.
അപ്പം ആ ആത്മാക്കളുടെ ശാപമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയെന്ന് പറഞ്ഞിപ്പോ കോൺഗ്രസ്സുകാർ തന്നെ പറയുകയാണ്.
ഉം
നമ്മളാരും പറയുന്നതല്ല, ആര് ആരുടെ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള അന്ന് നൊന്തവരുടെ അന്നുള്ളു നൊന്ത പലരും പലരും ഇപ്പൊ അത് പറയുന്നുണ്ട് കർമ്മ അല്ലെങ്കിൽ അതിന്റെ ശാപമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയത് എന്ന് പറയുന്നുണ്ട്.
ഉം ഉം ഉം.
ശരിയായിരിക്കുമോ?
തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് അത് ഇനിയിപ്പം എന്ത് വിശ്വാസമോ അവിശ്വാസമോ ഒന്നുമല്ല അവിടെ പ്രാധാന്യം പ്രാ- പ്രാധാന്യമുള്ളത്. ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞ പോലെ ഗുരുത്വം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, ഗുരുത്വം.
ഉം.
കരുണാകരൻ ലീഡർ എന്ന് പറയുന്ന ഒരാ ഒരു പൊസിഷൻ ഒരാൾക്ക് കേരളത്തിൽ കേരള രാഷ്ട്രീയം കൊടുത്തിട്ടുള്ളൂ.
കൊടുത്തിട്ടുള്ളൂ. ഉം.
അത് ഈ പറയുന്ന പോലെ സി പി എം ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, ലീഡർ എന്ന് ഒരാളെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. സഖാവ് എന്ന് വിളിച്ചിട്ടുള്ളത് പി കൃഷ്ണപിള്ളയാണ്. ആ പുള്ളിയെ സഖാവ് എന്ന് മാത്രമാണ് വിളിച്ചിട്ടുള്ളത്.
ഉം.
അപ്പം അങ്ങനെ രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്. എന്ന് വെച്ചാൽ രണ്ടുപേരെയും കമ്പയർ ചെയ്യുകയല്ല ഞാൻ പറഞ്ഞത്. ഈ ലീഡർ എന്ന് എക്കാലവും ഒരു പേരെടുത്തിട്ടുള്ള ഒരാൾ കെ കരുണാകരൻ എന്ന് പറയുന്ന ആൾ തന്നെയാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഒരു പക്ഷേ കേരളത്തിന്റെ തല, കേരളത്തിന്റെ ചാണക്യൻ, കോൺഗ്രസ് പാർട്ടിയിലെ ചാണക്യൻ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന, കിങ് മേക്കർ എന്ന് വിളിക്കാൻ കഴിയുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു ഈ കെ കരുണാകരൻ.
ഉം.
കെ കരുണാകരന്റെ വീട്ടിൽ പോയി ഒരു നേരം കല്യാണിക്കുട്ടി അമ്മ ഉണ്ടാക്കി കൊടുത്ത ആഹാരം കഴിക്കാത്ത കോൺഗ്രസ്സുകാർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കമാണ്. ഒരിക്കലും ഈ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ എല്ലാവരും ഈ പത്മജയെ പത്മേജി എന്നാണ് വിളിക്കുന്നത്.
ഉം.
കാര്യം കോൺഗ്രസ്സുകാർക്കെല്ലാം പൊതുവിൽ അങ്ങനെ ഈ പിന്നെ പത്മജയെ ഈ പത്മജയോട് ഒരു വല്ലാത്ത സ്നേഹമുണ്ട്. കാര്യം കരുണാകരന്റെ മകൾ ആയതുകൊണ്ട് തന്നെ ഒരു ചേച്ചിയുടെ തുല്യരാണ്. അതായത് എല്ലാവർക്കും അങ്ങനെയുള്ള ഒരു ബന്ധമാണ് ഈ പത്മജയുമായിട്ടുള്ളത്.
ഉം.
അപ്പൊ അതുപോലെ അവിടെ പലരും ഈ ചില കോൺഗ്രസ് നേതാക്കന്മാര് വീ ഈ മുണ്ടിനിടയിലേക്ക് ഏത്തപ്പഴം തിരുകിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോകും. അകത്തേക്ക് തിരികെ പോയിട്ട് കെ ബി ഗണേഷ് കുമാർ ഒരു പ്രസംഗമധ്യേ പറഞ്ഞതാണ്, ഇവരോട്ടുള്ള അടുപ്പം എത്രയുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർ ചെയ്യുന്ന ചില തന്ത്രമാണ്. ഈ മുണ്ടിനിടയിലേക്ക് ഈ ഏത്തപ്പഴം തിരികെ അകത്തേക്ക് പോകും. അകത്തേക്ക് പോയി കരുണാകരനെ കാണുമോ കാണുന്നില്ലയോ എന്നൊന്നും ആരും അറിയുന്നില്ല. അപ്പൊ അകത്ത് പോയിട്ടൊരു ഏത്തപ്പഴം പൊളിച്ച് കഴിച്ചുകൊണ്ട് വരും. ഈ കൊണ്ടുപോയ ഏത്തപ്പഴം തൊലിക്ക പൊളിച്ചിട്ട് കഴിച്ച് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരും. അപ്പൊ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ പുറത്തിരിക്കുന്ന മറ്റു കോൺഗ്രസ്സുകാർ വിചാരിക്കും, കണ്ടില്ലേ അകത്തുനിന്ന് ആഹാരം കൊടുത്തു വിട്ടു ഒരാൾക്ക് എന്ന് പറയും. അപ്പൊ അകത്തുനിന്ന് കഴിച്ച് കഴിച്ചോണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്നത് എന്താ, അകത്തുനിന്ന് കൊടുത്തിട്ടാണ് അത് കഴിച്ചോണ്ട് പുറത്തേക്ക്.
കൊടുത്തിട്ട് ആ.
അപ്പൊ അത്ര അടുപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പലരും ഇ- ഇത്തരത്തിലുള്ള കള്ളക്കളികളൊക്കെ കളിച്ചിട്ടുണ്ട്.
ഉം.
അതോടൊപ്പം തന്നെ കെ കരുണാകരനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരുപാട് ആത്മാർത്ഥമായി ഒരാളോട് സ്നേഹം തോന്നിക്കഴിഞ്ഞാൽ സ്വന്തം ഇലയിൽ നിന്ന് പോലും ആഹാരം എടുത്ത് കഴിക്കാനുള്ള എല്ലാ അധികാരവും കൊടുക്കുമെന്നുള്ളതാണ്. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന ഒരു നേതാവാണ് നമ്മുടെ രമേശ് ചെന്നിത്തല.
ഉം.
അങ്ങനെ അത്ര സ്നേഹവായ്പോട് കൂടി വളർത്തിക്കൊണ്ട് വരികയായിരുന്നു. പിന്നീടാണ് രമേശ് ചെന്നിത്തല തിരുത്തൽവാദം എന്നൊക്കെ പറഞ്ഞ് കെ കരുണാകരനെ കൊടുവാളെടുത്തുകൊണ്ട് പോയത്.
ഉം.
അപ്പം ഈ കല്യാണിക്കുട്ടിയമ്മ അവരുടെ വീട്ടിൽ എന്നും എല്ലാവർക്കും ഉച്ചയ്ക്ക് ആഹാരം ഉണ്ടാവും. ഉച്ചയ്ക്കെന്നല്ല, ഏത് സമയത്ത് ആള് ചെന്നാലും അവിടെ ആഹാരം ഉണ്ടാവും. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ കല്യാണിക്കുട്ടിയമ്മ അത് കെ കരുണാകരന്റെ ഭാര്യയാണ്.
ഉം. ഭാര്യ. ഉം.
അപ്പൊ ഈ കെ കല്യാണിക്കുട്ടിയമ്മ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്ക് തുല്യയാണ് എന്ന് പറയാം.
ഇല്ല. ഉം.
ഈ പറയുന്ന അത്രത്തോളം സ്നേഹത്തോടു കൂടിയാണ് അവിടേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ വളരെ തിരക്കുള്ള ഒരു നേതാവായിരുന്നു കെ കരുണാകരൻ. ഇപ്പൊ ഇന്ദിരാഗാന്ധിയുടെയൊക്കെ കാലഘട്ടത്തിൽ കെ കരുണാകരൻ ഡൽഹിയിലേക്ക് വിളിപ്പിക്കും. കെ കരുണാകരനെ ഇന്ദിരാഗാന്ധി വിളിപ്പിച്ചിട്ട് എന്തെങ്കിലും പ്രത്യേക നയതന്ത്രപരമായ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് കെ കരുണാകരൻ തന്നെയാണ് അവിടേക്ക് പോകുന്നത്.
ഉം.
വിളിപ്പിച്ചിട്ടാണ് അവിടെ ചെന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയാണ്. അപ്പൊ അത്ര തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പോലും അവിടെ എത്തുന്നവരെ സൽക്കരിക്കാതെ വിടുന്ന ഒരു മനസ്സിനുടമയായിരുന്നില്ല ശരിക്കും ഈ കല്യാണിക്കുട്ടിയമ്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലുള്ള ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും പ്രമുഖരായ പല നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം കല്യാണിക്കുട്ടി അമ്മ എന്ന് പറഞ്ഞാൽ അവരെ അമ്മയ്ക്ക് തുല്യയായി കണ്ടുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. അപ്പൊ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പത്മജയെ സ്വന്തം സഹോദരിയെ പോലെ തന്നെയാണ് കാണുന്നത്. അവരിപ്പം പത്മജ പിന്നീട് ഇപ്പോഴാണ് ബി ജെ പിയുടെ ഒരു ഭാഗമായി മാറുന്നത്.
ബി ജെ പി. ഉം.
ആ ബി ജെ പിയുടെ ഭാഗമായി മാറിയ സമയത്ത് നമ്മൾ കേട്ടിരുന്നു, ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ പത്മജയെ മോശപ്പെട്ട ഒരു വാക്കിൽ പരാമർശിക്കുന്നത് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആ പറയുന്ന നേതാവിനോടുള്ള ബഹുമാനമാണ്. കാര്യം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ചരിത്രം അറിയാവുന്നവരാണ്. ആ വീടിനും കണ്ണ് പിന്നെ ഈ കരുണാകരന്റെ കുടുംബത്തിന് കോൺഗ്രസ് പാർട്ടിയോട് എത്രത്തോളം സ്വാധീനമുണ്ട് എന്നുള്ളത് തിരിച്ചറിയുന്ന ഒരു പറ്റം നേതാക്കൾ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
ഉം.
മിണ്ടിയില്ല എന്ന് പറഞ്ഞ് വിമർശിക്കാം, സ്വഭാ അത് രാഷ്ട്രീയ വിമർശനമാണ്, രാഷ്ട്രീയമായി വിമർശിക്കാം.
ആ. ഉം.
ഇത് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
ഉം.
ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എന്ത് യോഗ്യതയുണ്ട് കല്യാണിക്കുട്ടി അമ്മയുടെ പേര് ഉച്ചരിക്കാൻ? എന്നാലോചിച്ച് നോക്കൂ, ആ പേര് ഉച്ചരിക്കാൻ അല്ലാന്നുണ്ടെങ്കിൽ പത്മജയെ അങ്ങനെ ആ ഒരു തരത്തിലുള്ള ഒരു എന്താ പൊളിറ്റിക്കൽ തന്ത എന്ന് പറയുന്ന രീതിയിൽ തന്തയ്ക്ക് വിളിക്കാനുള്ള യോഗ്യത എന്താണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനുള്ളത്?
ഉം. ഉം.
അതിന് മാത്രം എന്ത് ക്വാളിറ്റി ഉണ്ട്, എന്ത് ക്വാളിറ്റി ആണുള്ളത്? ഇവിടെ I N T U C എന്ന് പറയുന്ന ഒരു തൊഴിലാളി സംഘടന തുടങ്ങി വെച്ചൊരു നേതാവാണ് കെ കരുണാകരൻ. കെ കരുണാകരന്റെ വീട്ടിലെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയം എന്താണ്, കേരളത്തിൽ നടക്കുന്ന കോൺഗ്രസ് രാഷ്ട്രീയം എന്താണ് എന്ന് കണ്ടു പഠിച്ചു വളർന്ന രണ്ടുപേരാണ് കെ മുരളീധരനും പത്മജ എന്ന് പറയുന്ന രണ്ടുപേരും.
പത്മജ. ഉം.
അതുപോലെ തന്നെയാണ് അത്ര പ്രാധാന്യത്തോടെ ഈ കല്യാണിക്കുട്ടിയമ്മയെ കണ്ടുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഒരു വലിയ കോൺഗ്രസിന്റെ ഒരു വലിയ ചരിത്രം ഇവരുടെ കുടുംബവുമായി ബന്ധപ്പെട്ടാണെന്നിരിക്കെ എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് ഈ രീതിയിൽ ഈ പത്മജയെ തന്തയ്ക്ക് വിളിക്കാനുള്ള ഒരു ഒരു ധൈര്യം ഈ പറയുന്നവനുണ്ടായത്?
ഉം.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് എന്ത് ക്വാളിറ്റി ഉണ്ടായിരുന്നു? അപ്പം അത് സ്വാഭാവികമായി. പക്ഷെ ഇപ്പോ ഈ പറയുന്ന പിന്നെ കെ മുരളീധരൻ വലുതായിട്ടൊന്നും പ്രസംഗിച്ചിട്ടോ അല്ലെങ്കിൽ പ്രതികരിച്ചിട്ടോ ഒന്നുമില്ല.
പക്ഷെ പത്മജ മറുപടി കൊടുത്തിരുന്നു മറുപടി കൊടുത്തിരുന്നു.
പത്മജ പ്രതികരിച്ചു. അതെ,
കാരണം അന്ന് ഇലക്ഷന് രാഹുലിനെ കൊണ്ടുവന്ന സമയത്ത് തന്നെ പത്മജ തുറന്നടിച്ചല്ലോ, വേറെ ആ ആണായിട്ട് പറഞ്ഞ വേറെ ആരും ഇല്ലേന്നാണ് എന്നാണ് പത്മജ അന്ന് ചോദിച്ചതെന്ന് തോന്നുന്നു അല്ലെ?
ഉം അതെ, ആരുമില്ലേ? അതെ അതെ അതെ, ഇവിടെ പാലക്കാട്.
ആണായിട്ട് പറഞ്ഞ ആ പാലക്കാട് ആണായിട്ട് പിറന്നവൻ ആരും വേറെ കോൺഗ്രസിൽ വേറെ കോൺഗ്രസിൽ ഇല്ലേന്നാ ചോദിച്ചേ. അത്രയും ശക്തമായിട്ട് തന്നെ പത്മജ അതിന് മറുപടി കൊടുക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും അത് വേണം, അത് വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ കല്യാണിക്കുട്ടിയമ്മയുടെ പ്രാധാന്യം, അങ്ങനെയുള്ള ഒരാളെ അവഹേളിക്കുന്നതിന് സമമല്ലേ തന്തയ്ക്ക് വിളിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലേ?
അതെ, ആ തന്തയ്ക്ക് വിളിക്കാതെ.
തന്തയ്ക്ക് വിളിക്കുക എന്ന് പറഞ്ഞാൽ അത് അതാ പിന്നെ അതിന് അവരെ അവഹേളിക്കുന്നതിന് തുല്യമല്ലേ?
ആ ഉം
കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു വലിയ ഒരു ലീഡറെ തന്നെ അപമാനിക്കുന്നതിന് തുല്യമല്ലേ അങ്ങനെ വിളിക്കുന്നത്?
ഉം
അതൊക്കെ കേരളത്തിലെ കോൺഗ്രസ്സുകാർ കേട്ടോണ്ട് രണ്ട് ചെവിക്കകത്തും വിരലിട്ടോണ്ട് ഇരുന്നല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാ ഈ കെ മുരളീധരൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ കെ മുരളീധരനെ പാലക്കാട് മത്സരിപ്പിക്കണം, കെ മുരളീധരനെ ആവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ ഡി സി സി പോസ്റ്റർ പ്രചരണം വരെ നടത്തി.
നടത്തി. അതെ അതെ അതെ.
പാലക്കാട് മത്സരിക്കണം, ഞങ്ങൾ മുരളിയേട്ടൻ മതി എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം
എന്തുകൊണ്ടാ? കെ മുരളീധരൻ അത്രത്തോളം പ്രാധാന്യം അവർ കൊടുക്കുന്നുണ്ടാ. എന്നിട്ടും ആ ജനങ്ങളുടെ ഇംഗിതം പോലും മറന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്ന് അവിടെ വെച്ചു.
തള്ളി മാറ്റി
അപ്പൊ തീർച്ചയായിട്ടും പ്രതികരിക്കാനുള്ള എല്ലാ യോഗ്യതയും ഈ പറയുന്ന പത്മജ വേണുഗോപാലിനുണ്ട്.
പത്മജയ്ക്കുണ്ട്.
പത്മജ അതുകൊണ്ടാ പറഞ്ഞത് ഇവിടെ മത്സരിക്കാൻ ആണുങ്ങളായിട്ടുള്ള ഒരുത്തിനെ കിട്ടിയില്ലേ എന്നാ ചോദിച്ചത്.
ഉം
കാരണം എന്താ, പത്മജയ്ക്ക് അറിയാം ഇവൻ വെറും ചെറ്റയാണ് എന്നുള്ള വിവരം പത്മജയ്ക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചത്. എന്നിട്ട് ഈ പറയുന്ന കെ മുരളീധരൻ നാണമില്ലാതെ, അങ്ങനെ തന്നെ പറയേണ്ടി വരും, നാണമില്ലാതെ ഈ പറയുന്ന ഇയാൾക്ക് കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇലക്ഷൻ പ്രചരണത്തിന് പാലക്കാട് പോയി സംസാരിച്ചിട്ടുണ്ട്.
ഉം
എന്നിട്ട് ഇപ്പോഴും അഴകുഴമ്പ നയം എടുക്കുന്നേ.
അതെ.
നടപടി സ്വീകരിക്കുമെന്ന് ചോദിച്ചാൽ സ്വീകരിക്കാം, അതെല്ലാം പാർട്ടിയുടെ പിന്നെ ഇങ്ങനെ കെ പി സി സി അധ്യക്ഷനാ തീരുമാനിക്കുന്നത്.
കെ ബി
എന്ത് കെ പി സി സി അധ്യക്ഷൻ, എന്ത് കെ പി സി സി അധ്യക്ഷനാ? അയാൾക്ക് എന്തെങ്കിലും വിലയുണ്ടോ? ഈ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാൾക്ക് ശരിക്കും സണ്ണി ജോസഫ് അല്ല, ഫണ്ണി ജോസഫ് എന്നാ പറയണ്ടത്, തമാശക്കാരനാ.
ഉം
ആൾക്കാർ കാണുമ്പോൾ അത് ആ ഒരു ഫീലാ വരുന്നത്. ഇത്രയ്ക്ക് കിഴങ്ങനായ ഒരു കെ പി സി അധ്യക്ഷൻ എനിക്ക് തോന്നുന്നില്ല കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സത്യമാണ്. ഇത്രയും മോഴ എന്ന് എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു കെ പി സി അധ്യക്ഷൻ, സംസാരിക്കാൻ അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. അതിൻ്റെ ഇടയിൽ നൂറ് ഇംഗ്ലീഷ് കയറ്റി വെക്കും. ഇതുപോലെ മണ്ടത്തരം പറയേണ്ട ഒരാളാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഇതുപോലെ വിവരക്കെട്ട്, ആ സത്യമാ, ഇതുപോലൊക്കെ അതുപോലുള്ളൊരു നേതാവ് മുല്ലപ്പള്ളി, അതിനെ കവച്ചു വെക്കുന്ന ഒരുത്തനായിട്ട് ഇപ്പൊ വന്നിരിക്കുന്നത് സണ്ണി ജോസഫ്. എന്തെങ്കിലും നിലപാടുണ്ടോ? വ്യക്തമായ നിലപാടുണ്ട്? ഈ ഇരിക്കുന്നവരെല്ലാം ഇങ്ങനെ തലേ തോണ്ടിയിട്ടാ പോകുന്നത്. ഈ സണ്ണി ജോസഫിന് തന്നെ അനുഭവം ഉള്ളതാ. ഈ രാഹുൽ മാങ്കൂട്ടം കാണിക്കുന്ന തോന്നിവാസത്തിന്റെ അനുഭവം ഈ സണ്ണി ജോസഫിനും ഉണ്ട്. എന്നിട്ട് ഇങ്ങനെയുള്ള കുറെ ആൾക്കാരാണ്. എന്നിട്ട് എപ്പോഴും കെ മുരളീധരൻ പറ പുള്ളി അങ്ങ് തീരുമാനിക്കുമെന്ന്. എന്ത് തീരുമാനിക്കാൻ? ഒരു തീരുമാനം വരാൻ പോകുന്നില്ല, ഒരു തീരുമാനം. ഈ രാ ഈ ശരിക്കും പറഞ്ഞാൽ നേരത്തെയൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവർക്കും പേടിയാണെന്നേ.
പേടിയാന്ന്.
ഈ പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ നേരത്തെ ഇത്ര ധൈര്യമായിട്ട് പറഞ്ഞല്ലോ, ആ രാജ്മോഹൻ ഉണ്ണിത്താനെ കാസർഗോഡ് ഇട്ട് പണി കൊടുക്കുമെന്ന് ഈ ഷാഫി പറമ്പിൽ ടീം, അവരുടെ ഈ വേറെ ടീമുകളുണ്ട്.
ഉം ഉം
ഇന്ന് മുതൽ പിന്നെ ഇപ്പം തന്നെ ഇപ്പൊ ആ പറഞ്ഞ തൊട്ട് പിന്നാലെ തന്നെ അടുത്ത ഇത് വന്നില്ലേ, വെല്ലുവിളി വന്നില്ലേ, തലമുറ തന്നെ എന്ന് പറഞ്ഞിട്ട് ഇനി അങ്ങോട്ട് തുടങ്ങാൻ പോവാ, ആഭ്യന്തര കലാപം തുടങ്ങാൻ പോവാണ് കോൺഗ്രസ്സിൽ.
അതെ.
സണ്ണി ജോസഫ് വാ പൂട്ടി ഉണ്ടായിരിക്കും.
ഇനിയിപ്പോ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ ആയിരിക്കും ഈ സൈബർ ആക്രമണം ഇനി വ-
സൈബർ ആക്രമണം വരാൻ പോകുന്നത്. എടേ, വി ഡി സതീശനെതിരെ വന്നില്ലേ? വി ഡി സതീശൻ എന്ത് സതീശനിസം ക്യാപ്റ്റൻ എന്നൊക്കെ വിളിപ്പേരൊക്കെ നേടിയെടുത്തുകൊണ്ട് തകർത്തു വാരി നടന്ന ഒരാളല്ലേ?
ഉം.
എന്നിട്ട് എത്ര പെട്ടെന്നാണ് ആ ബലൂണിന് കാറ്റടിച്ച് വിട്ട പോലെ അങ്ങ് പോയത്. ഇതാണ് കർമ്മ എന്ന് പറയുന്നത്. സതീശനും ബാധകമാ.
ആ, സതീശനും ബാധകം. അതെ അതെ.
അന്ന് ഈ പറയുന്ന പോലെ നമ്മുടെ ശശി തരൂര് മലബാർ പര്യടനം എന്ന് പറഞ്ഞിട്ടൊരു ചെറിയ ഇലക്ഷൻ പരിപാടി നടത്തിയായിരുന്നു. ഇലക്ഷൻ അല്ല, അത് വെറുതെ ഒരു രാഷ്ട്രീയ പ്രചരണം മാത്രം എന്നുള്ള നിലയിൽ.
ഉം.
ആ സമയത്ത് പിന്നെ എല്ലാവരും കൂടെ മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ച ബലൂണാണ് എന്ന് ആണ് എന്നാണ് പറഞ്ഞത്.
ഉം.
ആരെ കുറിച്ച്? ശശി തരൂരിനെ കുറിച്ച്.
ശശി തരൂരിനെ കുറിച്ച്.
ഇപ്പൊ അതുപോലെ സംഭവിച്ചില്ലേ? ഒരു വലിയ ബലൂൺ ഇങ്ങനെ ഊതിപ്പെരുപ്പിച്ച് വെച്ചത് ആരോ നമ്മുടെ ബി ഡി ഇയാള് വന്നിട്ട് സൂചി എടുത്ത് കുത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ പൊട്ടിപ്പോയി.
ഉം. പോട്ട്. ഉം.
ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയത് ആരാ? ശരിക്കും ശശി പിന്നെ വി ഡി സതീശനല്ലേ?
ഉം.
അങ്ങനെ എത്രയോ പേരെ സൈഡ് ലൈൻ ചെയ്യാൻ കഴിഞ്ഞ ഒരു കൂട്ടുകെട്ടാണെന്നറിയോ പി സി വിഷ്ണുനാഥിന്റെയും ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലെ എല്ലാം. അത് എന്ന് പറയുന്ന പോലെ ഇവരെ പെട്ടെന്ന് ഒതുക്കാൻ പറ്റും.
ഉം.
ഇപ്പൊ ഈ രീതിയിലാണ് ഇവർക്ക് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലുണ്ടായ ഈ ഒരു പതനം ഉണ്ടല്ലോ, ഒരു പെണ്ണ് കേസ് വിട്ട് അകത്ത് പോകുന്ന ഈ ഒരു പതനം, ഇത് ശരിക്കും നേരത്തെ പിന്നെ വിദ്യ പറഞ്ഞ പോലെ തന്നെ ഇതൊരു വലിയ പ്രശ്നമാണ്. ഇതൊരു കർമ്മയുടെ ഫലമാണ്.
ഉം.
കാര്യം ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് മൂന്ന് നേരം അന്നം കൂട്ടി ഒരു ഒരു പിന്നെ കല്യാണിക്കുട്ടിയമ്മയെ കുറിച്ച് മോശം പരാമർശം നടത്തിയാൽ പിന്നെ എങ്ങനെ പോകുമെന്നാ വിചാരിച്ചേക്കുന്നത്?
നടത്തിയത്. അതെ.
അങ്ങ് രക്ഷപ്പെട്ടവൻ മുഖ്യമന്ത്രിയാവുമെന്ന് കരുതുക? ഒരിക്കലും പാടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരുപാട് പേരുടെ ഈ അവരുടെ കയ്യിൽ നിന്ന് ആഹാരം മേടിച്ച് കഴിച്ച ഒരുപാട് നേതാക്കന്മാരുടെ പ്രാർത്ഥനയുണ്ട്. ഇവ നന്നാകരുതെന്ന് പറഞ്ഞ പ്രാക്കുണ്ട്.
അതായത് ഒരു ഒരു സ്ത്രീയെ അത്രയധികം അവഹേളിച്ചിട്ട് ഇപ്പൊ ഒരു സ്ത്രീയാൽ തന്നെ, അതായത് സ്ത്രീകളാൽ തന്നെ ഇപ്പം ഈ പറയുന്നത് പോലെ നിയമത്തിന്റെ മുന്നിൽ നിൽക്കുകയാണ്.
പിന്നെ അതാ പറഞ്ഞത്. അതെ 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 കറക്റ്റാണ്.
അതാ അതാ ഞാൻ ആദ്യം ചോദിച്ചേ, കർമ്മയിൽ വിശ്വാസം ഉണ്ടോ?
അത് തന്നെയാണ്, അതാണ് പറഞ്ഞത്, കർമ്മയിൽ വിശ്വസിക്കേണ്ടി വരുമെന്നേ.
കർമ്മ. ആ,
അല്ലാതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇങ്ങനെയൊക്കെ പറഞ്ഞു പരത്തിയിട്ട് ഏറ്റവും ഒടുവിൽ എന്താണ് അവന്റെ ഗതികേടെന്ന് ആലോചിച്ച് നോക്ക്. ഏ എല്ലാരും ഇങ്ങനെയൊക്കെ പറഞ്ഞു പരത്തി കഴിഞ്ഞാൽ ഞാൻ എന്തോ സൂപ്പർ സ്റ്റാറിലേക്ക് എത്തുമെന്നൊക്കെ കരുതിക്കൊണ്ടിരുന്ന കാലമൊക്കെ പോയി.
സൂപ്പർ സ്റ്റാർ. അതെ അതെ.
ഇന്ന് കാലം മാറി.
ഉം.
ഇന്നൊക്കെ ഈ പറയുന്ന പണ്ട് പണ്ടുള്ളവർ പറഞ്ഞിട്ടുണ്ട് പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന്. ഇപ്പൊ അങ്ങനല്ല, പാടത്ത് പണി പാടത്ത് തന്നെ കൂലി.
അത് തന്നെ, അത് തന്നെ. കൂലി.
അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഉം.
അപ്പൊ അത്രയേ ഉള്ളൂ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം. പക്ഷെ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഒരിക്കലും ചെയ്തുകൂടാത്ത പാപങ്ങളാണ് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്. കേരളത്തിലെ കോൺഗ്രസ്സുകാരെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അമ്മയെ പോലെ കാണുന്ന ഒരു സ്ത്രീയെ, സ്ത്രീ എന്ന് പോലും നമുക്കൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
പിന്നെ അത് വേറെ പരാമർശിക്കാൻ വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് സ്ത്രീ എന്ന് പറയുന്നത്. ഒരാളെ കുറിച്ച് ഇങ്ങനെ മോശം പരാമർശം നടത്തിയതിന്റെ പരിണിത ഫലം തന്നെയാണ് ഇത് ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അനുഭവിക്കാതെ തീരത്തില്ല, സത്യം പറയാമല്ലോ.
ഉം.
കാര്യം അത്രത്തോളം പ്രാർത്ഥന ഈ കല്യാണിക്കുട്ടി അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്, അത്രത്തോളം ആൾക്കാരുടെ സ്നേഹം കല്യാണിക്കുട്ടി അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
ഉം. കിട്ടുന്നുണ്ട്.
കല്യാണിക്കുട്ടി അമ്മ അതുപോലെ തന്നെ കേരളത്തിലെ കോൺഗ്രസ്സുകാരെ മാത്രമല്ല, ആരും കമ്മ്യൂണിസ്റ്റുകാർ കയറി ചെന്നാൽ അതേപോലെ തന്നെ സ്വീകരിക്കും.
ഉം. സ്വീകരിക്കും. ഉം.
അത്രത്തോളം സ്നേഹം എല്ലാവർക്കും കൊടുത്തിട്ടുള്ള ഒരാ ഒരാൾ കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് നേരത്തെ വിദ്യ പറഞ്ഞ പോലെ തന്നെ ഇത് കർമ്മയാണ്, ഇത് അനുഭവിച്ച് തന്നെ തീരും.
കർമ്മ.